പണ്ട് പണ്ട് ഒരു കൊച്ചു കുടിലിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു അമ്മുമ്മ താമസിച്ചിരുന്നു. അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ വളരെ സന്തോഷത്തോടും സമാധാനത്തോടെയും ജീവിച്ചു. ഗ്രാമവാസികൾക്കെല്ലാം അവരെ വളരെ കാര്യമായിരുന്നു. ആർക്ക് എന്താവശ്യത്തിനും അവർ ഓടിയെത്തും. പ്രായമായിട്ടും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. അധ്വാനശീലയായിരുന്ന അവർ വീടിനു ചുറ്റും പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കി. അതിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികൾ അയൽപക്കത്തെ വീടുകളിൽ കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു അവർ. അങ്ങനെയിരിക്കെ അമ്മുമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ അന്നാട്ടിലെ ഗ്രാമത്തലവന്റെ ചെവിയിലും എത്തി. അദ്ദേഹം അമ്മുമ്മയെ കാണാൻ എത്തി. അമ്മുമ്മയുടെ കുടിൽ കണ്ട് വിഷമം തോന്നിയ അദ്ദേഹം അമ്മുമ്മയ്ക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഭവനം വാഗ്ദാനം ചെയ്തു. മാത്രമല്ല, പ്രായമായ അമ്മുമ്മയ്ക്ക് സഹായത്തിന് വേണ്ട ജോലിക്കാരെയും ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മുമ്മ അത് സ്നേഹത്തോടെ നിരസിച്ചു. ചെറിയ കുടിലാണെങ്കിലും താനിവിടെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണ് കഴിയുന്നതെന്നും തനിക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു. ഇത് കേട്ട ഗ്രാമത്തലവന് അമ്മുമ്മയോട് വളരെയധികം സ്നേഹവും ബഹുമാനവും തോന്നി. നമ്മുടെ സന്തോഷങ്ങളും സമാധാനവും നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത് എന്ന പാഠം അമ്മുമ്മയിൽ നിന്നും മനസ്സിലാക്കി. കൂടുതൽ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.